കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം നൽകിത്തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഞാൻ ഒരു നാളും നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കയില്ല എന്ന് പറഞ്ഞ കർത്താവ്, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായവൻ, നമ്മെ ഓരോ ദിവസവും നടത്തുന്ന ദൈവത്തിൻ്റെ സൂക്ഷിപ്പുകളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ആവശ്യങ്ങളെയൊക്കെയും അറിഞ്ഞ് സഹായിപ്പാൻ കഴിവുള്ള ദൈവത്തെക്കുറിച്ച് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. സുവിശേഷ നിമിത്തം റോമിലെ വീട്ടുതടങ്കിൽ ബന്ധിക്കപ്പെട്ട പൗലോസിനെ ധനപരമായി സഹായിക്കുവാൻ ഫിലിപ്പിയ സഭ തയ്യാറാകുകയും അതിൻ്റെ പ്രതിനിധിയായി എപ്പഫ്രാസിനെ അങ്ങോട്ട് അയക്കുകയും അദ്ദേഹത്തിലൂടെ സഭ കൊടുത്തുവിട്ടതായ സാമ്പത്തികമായ സഹായങ്ങൾ താൻ വാങ്ങിയ അനന്തരം ആ സഭയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പൗലോസ് എഴുതിയ അറിയിച്ച വാക്കുകളാണ് നാം അവിടെ വായിച്ച് കേട്ടത്. അവരെ അനുഗ്രഹിച്ചുകൊണ്ട് എഴുതുകയാണ്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെയും മഹത്വത്തോടെ ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും എന്ന്. അതേ നമ്മുടെ ബുദ്ധിമുട്ടുകളെ പൂർണ്ണമായി തീർത്തു തരുന്ന ദൈവം ഏത് നിലയിലാണ് തീർത്തു തരുന്നത്? ദൈവത്തിന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഒരു ശേഷിപ്പും വെക്കാതെ പൂർണ്ണമായി സമാധാനത്തോടെ, സന്തോഷത്തോടെ, അനുഗ്രഹത്തോടെ തീർത്തു തരും എന്ന് രേഖപ്പെടുത്തിയിരിക്കുക. ഇത് മനുഷ്യനാൽ അസാധ്യമായ കാര്യങ്ങളാണ്. എന്നാൽ ഒരു വിഷയത്തിൻ്റെ മേൽ സർവശക്തനായ ദൈവത്തിൻ്റെ കരം തൊടുമ്പോൾ, ദൈവം ആ വിഷയത്തിന്മേൽ ഇടപെടുമ്പോൾ അത് ജീവനായി, മഹത്വമായി, വെളിച്ചമായി, തേജസ്സായി, സമാധാനമായി വെളിപ്പെടും എന്ന് നാം മനസ്സിലാക്കിയിരിക്കുക. പലവിധ ഭാരങ്ങളോടെ കടന്നു പോകുന്ന ദൈവമക്കൾക്ക് ഒത്തിരി ആശ്വാസം നൽകുന്ന വചനമാണ്. എന്താണ്? ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായി തീർത്തു തരും. എൻ്റെ ആവശ്യങ്ങൾ ദൈവം പൂർണ്ണമായി തീർത്തു തരും. നമ്മൾ ആ വചനത്തെ വിശ്വസിക്കുക. വിശ്വസിച്ചാൽ വചനം അതിൻ്റെ പ്രവൃത്തി ചെയ്യും എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. വാക്കു പറഞ്ഞാൽ മാറുന്നവനല്ല. അവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തൻ. അവൻ മാറുന്ന ദൈവമല്ല. പർവ്വതങ്ങൾ മാറും, കുന്നുകൾ നീങ്ങും, എങ്കിലും ദൈവത്തിന്റെ വിശ്വസ്തത ഒരിക്കലും മാറുന്നതല്ല. 23-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പാടുന്നുണ്ട്, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. എന്നെ ബുദ്ധിമുട്ടുകൾ കൂടാതെ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ഞാൻ അവൻ്റെ കൈക്കീഴിലെ ആടാണ്, അവൻ എന്നെ മേയിക്കുന്നു. പച്ചയായ പുൽപ്പുറങ്ങളിൽ എന്നെ മേയിച്ച് പച്ചയായ പുൽപ്പുറങ്ങളിൽ എന്നെ കിടത്തി സ്വസ്ഥതയുള്ള വെള്ളം എനിക്ക് തന്ന എന്നെ നടത്തുന്ന എൻ്റെ ദൈവം, എൻ്റെ ഹൃദയത്തെ തണുപ്പിക്കുന്ന ദൈവം. ഭാരങ്ങളുണ്ടാകുമ്പോൾ ഹൃദയം ചൂടുപിടിക്കും, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഹൃദയം ചൂടുപിടിക്കും, പലവിധമായ വിഷയങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഹൃദയം ചൂടുപിടിക്കും. എന്നാൽ അവിടൊക്കെ തലോടുന്ന കരങ്ങളാൽ തലോടി ആശ്വാസങ്ങളെ നൽകി ഒരമ്മ തൻ്റെ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്നത് പോലെ നമ്മുടെ വിചാരങ്ങൾക്കും പ്രയാസങ്ങൾക്കും മറുപടി തന്ന് നമ്മെ നടത്തുന്ന നമ്മുടെ ദൈവം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? കടഭാരങ്ങളാണോ? രോഗങ്ങളാണോ? തലമുറയെക്കുറിച്ചുള്ള വിചാരങ്ങളാണോ? ഏത് വിഷയത്തിനും മറുപടി തരുവാൻ ദൈവം വിശ്വസ്തനാണ്. പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുക. ബുദ്ധിമുട്ടുകളെ പൂർണ്ണമായി തീർത്തരുന്ന ദൈവം, ആവശ്യങ്ങളെ പൂർണ്ണമായി തീർത്തു തരുന്നവനായ ദൈവം, ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരുന്ന നമ്മുടെ ദൈവം.
അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാൻ കഴിവുള്ളവനായ ദൈവമാണ്. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും നാം വിചാരപ്പെടാതെ വണ്ണം, അതേ പൗലോസിന്റെ വാക്കുകൾ, സകല പ്രാർത്ഥനയാലും യാചനകളാലും നമ്മുടെ ആവശ്യങ്ങളെ സ്തോത്രത്തോടെ പറയുമ്പോൾ അവൻ പ്രവർത്തിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ സന്ദേശത്തിൽ നമ്മുടെ ദൈവത്തിന്റെ വാഗ്ദത്തം, ആമേൻ, ബുദ്ധിമുട്ടുകൾ കൂടാതെ അവൻ നടത്തും. പൗലോസിന്റെ വാക്കുകൾ, അനുഭവത്തിന്റെ സാക്ഷ്യങ്ങൾ, ദൈവം ബുദ്ധിമുട്ടുകൾ കൂടാതെ നമ്മെ നടത്തും. അതുകൊണ്ട് 55-ാം സങ്കീർത്തനത്തിന്റെ 22-ാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ അത് നിർവഹിച്ചു തരും. പ്രാർത്ഥനയോടെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കൂ. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ അത്ഭുതം നീ കാണും. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നിന്റെ ഭവനത്തിൽ മേൽ ചൊരിയപ്പെടും. ഭാരപ്പെടേണ്ട, പ്രവർത്തിപ്പാൻ കഴിവുള്ള ദൈവത്തിൽ ആശ്രയിക്കൂ. കർത്താവ് നിങ്ങളെ ഈ വചനങ്ങളാൽ നിറയ്ക്കട്ടെ. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കട്ടെ. എൻ്റെ സ്വർഗസ്ഥനായ പിതാവേ, എൻ്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ ധനത്തിനൊത്തവണ്ണം ഈ ദിവസങ്ങളിൽ നിന്റെ മക്കൾ അനുഭവിക്കുന്ന എല്ലാ ഭാരങ്ങളും മാറട്ടെ, രോഗങ്ങൾ മാറട്ടെ, ബുദ്ധിമുട്ടുകൾ മാറട്ടെ. നിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.